Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഡബിൾ എക്സലിന്റെ ഏലയും കെട്ടിലും നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല റയോണിൽ, ആദ്യം ഞാൻ കാണിക്കുന്ന എല്ലാ റയോണാണ് വന്നിരിക്കുന്നത്. നല്ല റയോണിലൊരു പുതിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. പീച്ചാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു വൈറ്റിലൊരു ഡിസൈനുള്ള ഒരു പീസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ നെക്ക് ഇതിങ്ങനെ ജസ്റ്റ് ഓപ്പണിങ് ചെയ്ത് ഇങ്ങനെ ഒരു സ്പെഷ്യൽ നെക്കുമാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. എല്ലാം പോക്കറ്റുള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ രണ്ട് കളറും കൂടി ഉണ്ട് കാണാം. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. നല്ല ബ്ലൂവും നല്ല സോഫ്റ്റ് റയോണും ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്കൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ ആണ്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. മൂന്നാമത്തെ കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതും നല്ലൊരു കളറാണ്, ഒരു പർപ്പിള്, നല്ലൊരു റെയർ കളറാണ് പർപ്പിൾ കളറ്. അതിനകത്ത് ഇങ്ങനെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ. അടുത്തത് നല്ലൊരു റയോണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അത് നല്ല വർക്കൊക്കെ ഉള്ളൊരു മോഡലാണ്. നെക്കൊക്കെ നല്ല സ്പെഷ്യലായിട്ട് വർക്കൊക്കെ കൊടുത്തിട്ടുള്ളൊരു മോഡൽ ഇങ്ങനെയാണ് വരുന്നത്. സോഫ്റ്റ് റയോണാണ് എല്ലാം വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വൻറ്റി ആണ്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്ക് ഒനിയൻ പിങ്കിൻ്റെ ഒരു കളർ. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്കും ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. സെവൻ ട്വൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് റയോണാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ആഷിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ എംബ്രോയ്ഡറി ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ആഷ് കളർ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വൻറ്റി. ഇങ്ങനെ മൂന്ന് കളറാണ് അതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വന്നിരിക്കുന്നത് റയോണിലാണ്. നല്ലൊരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഗ്രീനിൽ ഇങ്ങനെ റോസപ്പ് പോലത്തെ ചെറിയ ചെറിയൊരു പിങ്ക് കളറിലൊരു പൂവാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടിലെ സൈഡിൽ ലേസും ഉണ്ട്, പൈപ്പിങ്ങും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി ആണ്. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഇതൊരു റീസ്റ്റോക്ക്ഡ് ഐറ്റം ആണ്. ഒരു വി നെക്കിൽ ഫ്രണ്ട് സൈഡ് ഫുൾ എംബ്രോയ്ഡറി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫുള്ള് ബ്ലാക്ക് കളറിൽ എംബ്രോയ്ഡറി ആണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും. പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി. അടുത്തത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നൈറ്റി സിക്സ് ട്വൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനത്തെ പൂക്കൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡിൻ്റെ കളറാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ താഴെഭാഗം സെയിം തന്നെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. Six twenty. അടുത്തതും റയോണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒനിയൻ പിങ്കിൻ്റെ കളറാണ്. പൈപ്പിംഗ് ഉള്ള മോഡല്, സിമ്പിൾ ആയിട്ടുള്ളതാണ്. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി. അതിന് ഒരു കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊരു മസ്റ്റർഡ് യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഇതും റയോൺ തന്നെ, സിക്സ് ട്വൻറ്റി റേറ്റ്. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു സോഫ്റ്റ് റയോണിലാണ്. കളറും നല്ലതാണ്. പീച്ചും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പീച്ച് കളർ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി. അടുത്തത് വന്നിരിക്കുന്നത് റയോണിൽ തന്നെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ആഷ്, അതിനകത്ത് നല്ല ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ടെൻ.
ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത വന്നിരിക്കുന്നത് ഒരു ബനിയൻ ടൈപ്പാണ്. ബനിയൻ മോഡൽ ഇങ്ങനെ വരും. ഡാർക്ക് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഫുള്ളായിട്ട് ഒരു പീച്ച് കളറിലൊരു ഇത് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ല സോഫ്റ്റാണ് ബനിയൻ മെറ്റീരിയൽ. അതിൻ്റെ ഇവിടെ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ സെവൻറ്റി. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഒനിയൻ പിങ്കിൻ്റെ കളറാണ്. ഇത് കോട്ടണിലാണ് വന്നിരിക്കുന്നത്. റയോൺ കഴിഞ്ഞു, ഇനി എല്ലാം കോട്ടണിലാണ്. ഇതിൻ്റെ സ്ലീവ് ഒരു പഫ് സ്ലീവാണ്. അതിൻ്റെ ഇവിടെ ഒരു എലാസ്റ്റിക് കൊടുത്തിട്ടുള്ളൊരു സ്ലീവാണ്. ഒരു നല്ലൊരു മോഡൽ നൈറ്റിയാണ്. അതിൻ്റെ നെക്കൊക്കെ ഇത് വന്നിരിക്കുന്നത് ഇങ്ങനെ സൈഡിലൊരു ഷോ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി. അടുത്തത് അതിൻ്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത്. സിക്സ് ഫോർട്ടിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെ. അടുത്ത കളർ വന്നിരിക്കുന്നത് ആഷാണ് കളർ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. റേറ്റ് സിക്സ് ഫോർട്ടി തന്നെ. അടുത്ത വന്നിരിക്കുന്നത് വൈറ്റിലൊരു ബ്ലാക്ക് ആയിട്ടുള്ളൊരു ഡിസൈനൊക്കെ ഉണ്ട്. അതുകൂടാതെ ഇവിടെ ഒരു നല്ലൊരു എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ നയൻ നയൻ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന് ഇങ്ങനെ സ്ക്വയർ ആയിട്ടുള്ളൊരു നെക്കൊക്കെ ഉണ്ട്, ഡിസൈനൊക്കെ ഉണ്ട്. കോട്ടൻ്റെ മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. Five ninety nine. അടുത്ത് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോയുടെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഹക്കോബയുടെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻ നയൻ. അടുത്ത് വന്നിരിക്കുന്നത് കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്, ലൈറ്റ് ഗ്രീൻ. ഇങ്ങനെ നെക്കിൽ ഇങ്ങനെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ളൊരു മോഡലാണ്. നല്ല കോട്ടനാണ്. Five forty rate. അടുത്ത അതിന് നല്ലൊരു ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് അങ്ങനെ തന്നെയാണ് നെക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് ഫോർട്ടി. കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ക്രീമും ബേജും എല്ലാം കൂടെ കൂടിയൊരു കളർ. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് ഫോർട്ടി ആണ്. അടുത്ത വന്നിരിക്കുന്നത് ഒരു ത്രീ ഫോർത്ത് സ്ലീവ് ഉള്ളതാണ്. അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇങ്ങനെയാണ് ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നത്. ഇതിൻ്റെ നല്ല ഡിസൈനർ നെറ്റാണ്. ഇതിന് റേറ്റ് എന്ന് വന്നിരിക്കുന്നത് ഫോർ ട്വൻറ്റി ഉള്ളൂ ഇതിന് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. അതിന് ഒരു കളറും കൂടി ഉണ്ട്. നല്ലൊരു ബ്ലാക്കാണ്. ഇങ്ങനെ വരും. ഇതിങ്ങനെയാണ് സ്ലീവ്. സ്ലീവിൻ്റെ ഇതിലെ കൂടെ ഒരു പൈപ്പിംഗ് ഒക്കെ പോലെ വന്നിട്ടുണ്ട്. ഫോർ ട്വൻറ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ കോട്ടൻ്റെ നൈറ്റിയാണ്. അടുത്ത് നല്ല ബ്ലാക്കിലാണ് വരുന്നത്. ബ്ലാക്കും മസ്റ്റർഡ് യെല്ലോയും കൂടെ. ഇതും ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ഫോർ ഫോർട്ടി. നല്ല വർക്കുള്ള നല്ല നൈറ്റിയാണ്. ഫോർ ഫോർട്ടി ഉള്ളൂ റേറ്റ് ഉള്ളൂ. നല്ല കോട്ടനും.
അടുത്തതും ത്രീ ഫോർത്ത് സ്ലീവാണ്. മെറൂൺ കളർ വരും. അതിൻ്റെ ചെസ്റ്റ് പോർഷൻ ഇങ്ങനെ വൈറ്റ് കളർ വരും. ഇങ്ങനെയാണ് ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻ നയൻ. അടുത്ത ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ നല്ലൊരു ബേബി യെല്ലോ ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻ നയൻ. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ ഡബിൾ എക്സലിൻ്റെ നൈറ്റിയുടെ കളക്ഷൻസ്, എ ലൈൻ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതിനകത്ത് റയൺ ഉണ്ട് റയോൺ ഉണ്ടായിരുന്നു, കോട്ടൺ ഉണ്ടായിരുന്നു, ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ടായിരുന്നു. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.